അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ ബൂസ്വീരി ഇമാമിൻ്റെ മക്കാമും കാര്യമൊക്കെ കണ്ടല്ലോ. അത് കണ്ടിറങ്ങിയതിന് ശേഷം അതിൻ്റെ സ്വല്പം മാറിയിട്ട് ഒരു കോട്ട ഉണ്ട്. ആ ഒരു കോട്ട കാണാൻ വേണ്ടി പോവാണ്. വീഡിയോ എടുക്കാൻ പറ്റുമോന്നൊന്നും അറിയൂല, നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കും ഇൻഷാ അള്ളാ. അടിപൊളി കോട്ടാണ്. കടപ്പുറത്തുനിന്ന് നോക്കുന്ന ഇല്ല അല്ല അല്ല വല്ലാ. അപ്പോൾ നമുക്ക് ആ ഒരു കോട്ടൻ്റെ വിഷ്വലൊക്കെ കിട്ടുമ്പോൾ അടിപൊളിയാവും. അപ്പം ആ ഒരു കോട്ടയുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഫൈസ് ഉസ്താദ്, നമ്മളെവിടേക്കാണ് പോകുന്നത്? ദുനിയാവിലേക്കോ? ഇത് ദുനിയാവാണ്. അലക്സാണ്ട്രിയയിൽ എവിടേക്ക് നമ്മൾ പോകുന്നത് അത് പറയും. ആ കോട്ടന്റെ പേര് നിങ്ങൾക്ക് എന്താ പറയാൻ പറ്റൂല? കോട്ടന്റെ പേരെന്താ? കോട്ടന്റെ പേരൊരുമാതിരി പേരാണ്. അപ്പം പോയി നോക്കാം ഇൻഷാ അള്ളാ. തൊള്ളേ കിട്ടാത്തൊരു പേരാ. ഒരു ബോട്ട് തവിച്ചു, ആ ബോട്ടിന്റെ മിനി. സുഹൃത്തുക്കളെ, നമ്മളിതാ കോട്ടയുടെ അരികിലേക്ക് ഏതാണ്ട് എത്തിച്ചേരാനായിട്ടുണ്ട്. ഈ കോട്ടൻ്റെ ഹിസ്റ്ററി ഒന്നും അറിയൂല ഇൻഷാ അള്ളാ. എന്നാലും നമുക്ക് പറ്റുന്നത് പോലെ നമ്മൾ റിസർച്ച് ചെയ്തിട്ട് ഇൻഷാ അള്ളാ ഇതിൻ്റെ ചരിത്രം നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പം ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം ഇൻഷാ അള്ളാ.
സിറ്റിഡൽ ഓഫ് ക്യറ്റ്ബേ അലക്സാണ്ട്രിയയിൽ കടൽ തീരത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായൊരു കോട്ട. ഇതൊരു സ്മാരകം മാത്രമല്ല, ചരിത്രപരമായ പൈതൃകത്തിൻ്റെയും വാസ്തുവിദ്യയുടെയും സൗന്ദര്യത്തിൻ്റെയും മികച്ചൊരുദാഹരണമാണ്. അതിമനോഹരമായ നിർമ്മിതി. കോട്ടയുടെ ഹിസ്റ്ററിയെക്കുറിച്ച് സംസാരിക്കുമ്പം മെഡിറ്ററേനിയൻ കടൽ തീരത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടകളിലൊന്നാണ് കൈറ്റ്ബേ. 1477-നും 1479-നും ഇടയിൽ മംലൂക്ക് സുൽത്താൻ അൽ അഷ്റഫ് അബു അൽ നസർ കൈറ്റ്ബേ ആണ് ഈ ഒരു കോട്ട നിർമ്മിക്കുന്നത്. അതും അലക്സാണ്ട്രിയയിൽ ഈ ഒരു കടൽ തീരത്ത് നശിച്ചുപോയ വിളക്ക് മാടത്തിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു കോട്ടയുടെ നിർമ്മാണം വരുന്നത്. പ്രത്യേകിച്ച് നാവിക ആക്രമണങ്ങൾക്കെതിരെ അലക്സാണ്ട്രിയയിൽ പ്രതിരോധമായിട്ട് ഇത് പ്രവർത്തിച്ചു വന്നു. ചുണ്ണാമ്പ് കല്ലുകൊണ്ട് നിർമ്മിച്ച ഈ ഒരു കോട്ട ഏകദേശം 1750 മീറ്റർ വിസ്തീർണമുണ്ട്. കെട്ടിടത്തിന് ചുറ്റിലും പ്രതിരോധ ഗോപുരങ്ങൾ അതിമനോഹരമായ രീതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്.
ആദ്യം അടിഭാഗം കാണാം, പിന്നെ മോൾ ഭാഗം കാണാം. അതല്ലേ എൻ്റെ ഒരു മട്ടം.
ഇതൊക്കെ കണ്ടോ, അന്ധകാലത്ത് ഇതൊക്കെ നല്ല ഉറപ്പുള്ള സാധനം. നല്ല തണുപ്പുണ്ട്. അറകളാണ് കേട്ടോ ഇതിൽ. മാഷാ അല്ലാ, എന്താ വൃത്തി.
വീഡിയോയുടെ തുടക്കത്തിൽ ഒരു വിളക്കുമാടത്തെ സംബന്ധിച്ച് സംസാരിച്ചിരുന്നു. ആ വിളക്കുമാടം ഭൂകമ്പത്തിൽ നശിച്ചുപോയി. അത് പുരാതന ലോകത്തിലെ 7 അത്ഭുതങ്ങളിലൊന്നായി ഐതിഹാസിക വിളക്കുമാടമായി അലക്സാണ്ട്രിയയിൽ കണക്കാക്കപ്പെട്ടതാണ്. ആ ഒരു വിളക്കുമാടം നശിച്ചു പോയപ്പം ആ ഒരു വിളക്കുമാടത്തിൻ്റെ അവശിഷ്ടം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കോട്ട നിർമ്മിക്കപ്പെടുന്നത്.
അങ്ങനെ പരന്ന് കിടക്കുകയാണ് കേട്ടോ. നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട് ഉള്ളിൽ, പ്രത്യേക ഒരു ഫീലിംഗ് ആണ്. മാഷാ അല്ലാ. ഇതിൻ്റെയൊക്കെ ഒരു നിർമ്മിതിയെക്കുറിച്ച് നല്ലൊരു പഠനം നടത്തണം. കണ്ടോ മുകളിലൊക്കെ കണ്ടോ, മാഷാ അല്ലാ, എന്താ സ്മൂത്ത്നെസ്സൊക്കെ അടിപൊളി, രക്ഷയില്ല. ഇത് അലക്സാണ്ട്രിയയിലത്തെ ബീച്ചിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാട്ടോ വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പുറത്തേക്ക് പോവാം. ഈ ബൈക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ മുകളിലത്തെ വ്യൂ ഒന്ന് പോയി കാണാം. കടലൊക്കെ നല്ല മട്ടത്ത് കാണാൻ പറ്റും സെറ്റപ്പായിട്ട്. നമ്മൾ മറ്റേ വശത്തൂടെയാണ് കേട്ടോ പ്രവേശിച്ചത്. ഈ വശത്തൂടി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ എന്തോ പണിയൊക്കെ നടക്കുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് മുമ്പോട്ട് പോയിട്ട് ആ ഒരു ബൈക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ മുകളിലേക്ക് കയറണം. എന്നിട്ട് മുകളിലത്തെ വ്യൂ എന്താണെന്ന് നോക്കാം. ഒരുപാട് ഫോറിൻ കൺട്രീസിലുള്ള ആളുകൾ, യൂറോപ്പ് കൺട്രിയിലുള്ള ആളുകളൊക്കെ ഇവിടെ കോട്ട വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്താന്ന് പോയി നോക്കാം നമ്മൾ, എന്താ സംഭവം. ഒരുപാട് കോണിപ്പടികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇത് വേറൊരു വ്യൂ ആണ്. എനിക്ക് തോന്നുന്നു ഈ കോണിപ്പടി കയറിയാൽ മുകളിലൊക്കെ എത്തുകയാണ്. പോയി നോക്കുക. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന മറ്റൊന്നുമല്ല, ഇതിൻ്റെ നിർമ്മിതിയാണ്. രക്ഷയില്ല, നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആകുക ഇതേട്ടാ കൊണ്ടുവന്നെന്നുള്ളത്. ഏതോ ഒരു കോണി കയറുമ്പോൾ എവിടെ എത്തുന്നത്, ആ കോണി കയറുമ്പോൾ വേറെ എവിടെ ചാടുന്നത്, അതാണ് അവസ്ഥ. അങ്ങോട്ടും പോയി നോക്കാം.
ഓരോ റൂമുകളാണ് കേട്ടോ. ഓരോ റൂമുകളാണ്. ഫുള്ള് ഇതേപോലെ തന്നെ, ഒരു മാറ്റവുമില്ല. എല്ലാം ഏകദേശം ഒരു ടച്ച് റൂമാണ്. ഇവിടുന്ന് കടൽ ചെറിയൊരു നിലക്ക് കാണാൻ പറ്റും. നല്ല കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ നല്ല സുഖമുണ്ട് മാഷാ അല്ലാ. ഇനി നമുക്ക് പുറത്തേക്കൊന്ന് പോയി നോക്കാം.
നമ്മൾ പതിയെ ഈ ഒരു ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ ഏറ്റവും ടോപ്പിൽ പോയി നോക്കാം നമ്മൾ ഇൻഷാ അല്ലാ, അവിടുത്തെ വ്യൂ ഒക്കെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്.
ഒരു വഴിക്ക് തന്നെ.
ഒരൊറ്റ നോട്ടത്തിൽ ഈ ഒരു ക്യറ്റ്ബേ കോട്ട നമുക്ക് കാണാൻ പറ്റിയ രൂപത്തിലുള്ള ഒരു മിനിയേച്ചർ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളിങ്ങനെ നോക്കി തിരിഞ്ഞപ്പോൾ അവിടെ എന്തോ ഒരു കിണർ പോലത്തെ സംഗതി ഞാൻ വിചാരിച്ച് പോയി നോക്കിയപ്പോൾ അത് സത്യത്തിൽ കിണറല്ല, അത് നമ്മൾ കയറിയ ഭാഗമല്ലേ, ആ ഒരു ഭാഗമാണ് കേട്ടോ അത്.
കോട്ടൻ്റെ പുറത്തേക്ക് നമ്മൾ വീണ്ടും എത്തി. നമ്മൾ ബാക്ക് സൈഡ് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് പോയി നോക്കുക. ഇനി നമ്മൾ കടൽ കാഴ്ചകൾ കാണാൻ പോകുന്ന സുഹൃത്തുക്കളെ. ഇനി നമ്മളിതിൻ്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇതുവരെ ഉള്ളിൽ കൂടിയും കളിച്ചത്, ഇനി പുറത്തു കൂടി കളിക്കും കാഴ്ചകളൊക്കെ കാണാം.
بيقولوا هيصلوا.
നല്ല കടൽ കാഴ്ചകൾ കാണാൻ പറ്റും ഇവിടുന്ന്.
1517-ലെ ഓട്ടോമൻ ഉപരോധ സമയത്ത് അലക്സാണ്ട്രിയയെ പ്രതിരോധിക്കുന്നതിൽ സ്റ്റാറ്റ്ബേ നിർണായക പങ്കുവഹിച്ചിരുന്നു. ഓട്ടോമൻ സേനയ്ക്ക് കീഴടങ്ങിയ അവസാനത്തെ മംലൂക്കിൻ്റെ ശക്തി കേന്ദ്രവും കീഴടങ്ങാത്തതുമായ ഒരേയൊരു കോട്ടയാണ് സ്റ്റാറ്റ്ബേ. 1882-ൽ ഈജിപ്ത് അധിനിവേശ സമയത്ത് ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുന്നതുവരെ കോട്ട ഓട്ടോമൻ കൈകളിൽ തുടർന്നു. 1954 വരെ ബ്രിട്ടീഷുകാർ ഇത് സൈനിക താവളമായും ജയിലായും ഉപയോഗിച്ചു പോന്നു. എന്നാൽ അവർ അധിനിവേശം ഉപേക്ഷിച്ചു പോയപ്പോൾ സർക്കാരിന് അത് കൈമാറുകയും ചെയ്തു.
കോട്ടൻ്റെ ഓരോ ഭാഗത്തിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാ. കോട്ടൻ്റെ ഏറ്റവും ടോപ്പിൽ നമ്മൾ എത്തി കേട്ടോ. മാഷാ അല്ലാ. ഇതിൻ്റെ ചുറ്റും ഒന്ന് നടന്നു നോക്കുക, ഇങ്ങനെ ചുറ്റും നടക്കുക, ഒന്ന് ചുറ്റും നടന്നു വരട്ടോ. നല്ല രസമുണ്ട്, എങ്ങനെ ഉണ്ടാവും നോക്കാം. നല്ല ചൂടുണ്ട്, എന്നാലും നമ്മൾ നടന്നു നോക്കുക കോട്ടൻ്റെ ചുറ്റും. കൂട്ടത്തിലുള്ളവരൊന്നും വന്നില്ല കേട്ടോ. ഞാൻ വ്ളോഗ് എടുക്കുന്ന ആളല്ലേ എന്നുള്ള നിലക്ക് ഒരുത്തന് പരിഗണിച്ചിട്ടാണ് എന്നെ കയറ്റുന്നത്. 30 രൂപ കൊടുത്തിട്ടാണ് ഇതിലേക്ക് ഞാൻ കയറിയത്. അതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, ഇതിൽ ഉറപ്പിച്ച് പറയാം, അതിൻ്റെ അതുണ്ട് ഇതിൽ, ഈ കോട്ടയിലുണ്ട്. അപ്പം ഏതായാലും എൻ്റെ പൂതിയുണ്ട് എന്തായാലും ഈ കോട്ടയത്തെ ഒരു മോട്ടിവേഷൻ വീഡിയോ എടുക്കണമല്ലോ, അത് ഞാൻ എടുത്തിട്ടേ പോകും എന്തായാലും. കണ്ടില്ലേ, മഷാ അല്ലാ മഷാ അല്ലാ. നമ്മളിപ്പോൾ ആ തലക്കാന്നാ തുടങ്ങി, ദാ തലക്കൽ അവസാനിക്കാനായി മഷാ അല്ലാ.
ക്യറ്റ്ബേ കോട്ടയുടെ കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏകദേശം നമ്മൾ 1.5 മണിക്കൂറിലേറെ ഈ ഒരു കോട്ടയിൽ ചെലവഴിച്ചിട്ടുണ്ട്. ഏതായാലും നിർത്താനുള്ള സമയമായിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ പകർത്തിയ ചെറിയ ചെറിയ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇനിയും നമ്മളങ്ങോട്ട് വരികയും വ്ളോഗൊക്കെ ചെയ്യുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. നമ്മളങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ മുന്നോട്ട് നടക്കണം കേട്ടോ. ഇൻഷാ അള്ളാഹ് പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.